ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു സ്വാഗതം. നീണ്ട 18 വർഷക്കാലമായിട്ട് സൗദി അറേബ്യയിലെ ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീം, കോഴിക്കോട് ഫറൂഖ് സ്വദേശി. നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ആ ഒരു വാർത്ത അറിഞ്ഞപ്പോൾ മുതൽ, അല്ലെങ്കിൽ ആ ഉമ്മയുടെ കണ്ണീര്, തൻ്റെ മകനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടുള്ള ആ ഉമ്മയുടെ അത്രയും അതിതീവ്രമായിട്ടുള്ള ആഗ്രഹത്തെ കണ്ടുകൊണ്ട്, ആ കണ്ണീര് കണ്ടുകൊണ്ട് കേരളക്കരയിലെ എല്ലാ ജനങ്ങളും ഒന്നിച്ചു ചേർന്നുകൊണ്ട് ദിവസങ്ങൾക്കുള്ളിൽ, അതായത് നമുക്കറിയാവുന്ന കാര്യമാണ്, അബ്ദുൾ റഹീം എന്ന് പറയുന്ന വ്യക്തിയുടെ സ്പോൺസറായിട്ടുള്ള വ്യക്തിയുടെ മകൻ അനസ് എന്ന് പറയുന്ന കുട്ടി ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് അബദ്ധവശാൽ മരണപ്പെടുകയാണ്. ആ മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ടാണ് സൗദി അറേബ്യയിൽ ഇദ്ദേഹത്തിനെതിരെ പറഞ്ഞ വധശിക്ഷ വിധി വരുന്നതെന്ന് പറയുന്നത്. ആ വിധി പിന്നീട് റദ്ദാക്കാൻ വേണ്ടിയിട്ട്, അതായത് ആ മരണപ്പെട്ടുപോയ കുട്ടിക്ക് കുടുംബത്തിന് 34 കോടി രൂപ കൊടുത്തു കഴിഞ്ഞാൽ അവർ ക്ഷമിക്കുന്നൊരു സംഭവം. അപ്പം ആ മാപ്പ് കൊടുക്കണമെങ്കിൽ അത് ഏകദേശം 1.5 കോടി റിയാലോളം കൊടുക്കണമായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ കുടുംബത്തിന് പറ്റത്തില്ല. ഈ ഒരു സംഭവം അറിയുന്ന സമയത്ത് മനുഷ്യത്വമുള്ള എല്ലാ ജനവിഭാഗങ്ങളും ഒന്നിച്ച് നിന്നുകൊണ്ട് 34 കോടി രൂപ ചോദിച്ച സമയത്ത് അതിലപ്പുറത്തേക്ക് രൂപ കളക്ട് ചെയ്യുന്നു. അത് ദിവസങ്ങൾക്കുള്ളിൽ കളക്ട് ചെയ്യുന്നു, അത് അവിടെ എത്തിക്കുന്നു, കൊടുക്കുന്നു, എല്ലാ നടപടികളും പൂർത്തിയാക്കുന്നു. ജൂലൈയിൽ കൃത്യമായിട്ട് അദ്ദേഹത്തിൻ്റെ പേരിലുണ്ടായിരുന്ന വധശിക്ഷ മാറ്റിവെക്കുകയും ചെയ്യുന്നു. അതോടുകൂടി എല്ലാവർക്കും ഭയങ്കര പ്രതീക്ഷയായി, സന്തോഷമായി, എത്രയും പെട്ടെന്ന് അബ്ദുൾ റഹീം തൻ്റെ ഉമ്മയുടെ അടുത്തിലേക്ക് ഓടിയെത്തും എന്നുള്ള സംഭവം. പക്ഷേ ഇത്രയും കാലം കഴിഞ്ഞ മാസമൊക്കെ നടന്നിട്ടുള്ള ഒരു കോൺട്രവേഴ്സിയൊക്കെ നമുക്കറിയാവുന്നൊരു കാര്യമാണ്. ഈ പിരിച്ചെടുത്ത പൈസയുടെ പേരിൽ പോലും എന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ടെന്നുള്ള പേരിൽ പലതരത്തിൽ അത് അവിടെ എത്തിയിട്ടുണ്ടോ, അടച്ചിട്ടുണ്ടോ, ഇങ്ങനെ ഒരുപാട് സംശയങ്ങൾ എല്ലാ കാര്യങ്ങളും വന്നു. സ്വാഭാവികമായിട്ടും ആ ഉമ്മയ്ക്കും മകനും തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ വന്നു. ഈ ഉമ്മ അവിടേക്ക് പോയി ഇത്രയും വർഷത്തിനിടയ്ക്ക് കുറച്ചധികം ആൾക്കാർ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു സമിതിയൊക്കെ ഉണ്ടായിരുന്നു. ഇവരെല്ലാം കൂടി ചേർന്നിട്ട് അവിടെ എത്തുന്നു, മകനെ കാണാനുള്ള കാര്യങ്ങളൊക്കെ. അതിനിടയിലും കുറേയധികം പ്രശ്നങ്ങൾ നേരിട്ടു. പക്ഷേ എന്തുകൊണ്ടോ എല്ലാം മാറി, അതെല്ലാം ദൂരീകരിച്ചു. മകൻ ഉമ്മയെ കാണണ്ട എന്ന് പറയുന്നു. ആ ഉമ്മ ഒരുപാട് കണ്ണീരണിയുന്നു. ഒരുപാട് ഈ പറയുന്ന തർക്കങ്ങളോ അല്ലെങ്കിൽ ഈ പറയുന്ന തെറ്റിദ്ധാരണകളോ മൂലമാണ് അങ്ങനെയൊക്കെ ഉണ്ടായത്. അതെല്ലാം പരിഹരിക്കപ്പെടുന്നു. പിന്നീട് ഈ ഒരു സമിതിയും എല്ലാവരും ചേർന്നിട്ട്, അതായത് നിയമവുമായി മുന്നോട്ട് പോകുന്ന എല്ലാവരും ചേർന്നിട്ട് കൃത്യമായിട്ട് ഉമ്മയെയും മകനെയും കൂടെ കൂടിക്കാഴ്ച നടത്തുന്നു. നീണ്ട 18 വർഷക്കാലത്തിന് ശേഷം ആ മകനെ അമ്മ കാണുന്ന സമയത്ത് അല്ലെങ്കിൽ ഉണ്ടാകുന്ന ഒരു നിർവൃതി, അതിനുശേഷം ഈ എല്ലാവരും ഉറപ്പ് കൊടുക്കുന്ന ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നേരെയാണ്. ഇനി കുറച്ചധികം കാര്യങ്ങൾ മാത്രം ഈ കോടതിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കുറച്ച് പേപ്പേഴ്സ് മാത്രം റെഡിയാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ, സിറ്റിയും കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ, വാദം കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ മകന് നാട്ടിലേക്ക് എത്താൻ പറ്റും, എംബസി വഴി ബാക്കി എല്ലാ കാര്യങ്ങളും റെഡിയാണെന്നുള്ള രീതിക്കാണ് വാർത്തകളൊക്കെ വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്നായിരുന്നു 5-ാം തവണയിലേക്ക് വീണ്ടും കോടതിയുടെ സിറ്റിംഗ് നടത്തേണ്ടിയിരുന്നത്. 12-ാം തീയതിയായിരുന്നു ഈ മാസം. പക്ഷേ അത് മാറ്റി ഇന്നത്തെ തീയതിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇന്ന് രാവിലെയായിരുന്നു. അത് വീണ്ടും അടുത്ത മാസം ജനുവരിയിലേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. അതായത് ഇപ്പോഴെങ്ങും അബ്ദുൾ റഹീമിന് നാട്ടിലേക്ക് വരാൻ പറ്റില്ല. പാസ്പോർട്ടിൻ്റെ കാര്യങ്ങളും ബാക്കി എംബസി കാര്യങ്ങളും ഒക്കെ ഏകദേശം ഓക്കെ ആക്കി തന്നെ ഇരിക്കുകയാണ്. അതായത് ഇവിടുന്ന് കോടതിയിൽ നിന്നുള്ള ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ ഗവൺമെൻറ്റിലേക്കും ജയിലിലേക്കും കൊടുക്കേണ്ട ഒരു താമസം മാത്രമേ ഉള്ളൂ. ബാക്കി കാര്യങ്ങൾ ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലുള്ള പാസ്പോർട്ടിംഗ് സിസ്റ്റത്തിനെല്ലാം ബാക്കി വെരിഫിക്കേഷനും കാര്യങ്ങളും എല്ലാം നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ പൂർത്തീകരിക്കുന്ന അവസ്ഥയിലേക്ക് തന്നെയാണ് വന്നെത്തിയിരിക്കുന്നതെന്നാണ് റിപ്പോർട്ട് വന്നിരിക്കുന്നതെന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ ഈ കോടതിയിൽ ഇത്തരത്തിൽ നടക്കുന്ന ഈ ഒരു സിറ്റിംഗ് മാറ്റിക്കൊണ്ടേയിരിക്കുന്നു. ഈ കാര്യങ്ങളെല്ലാം നടക്കുന്നത് മൂലം ആ മനുഷ്യന് നാട്ടിലെത്താൻ കഴിയാത്ത അവസ്ഥ എന്ന് പറയുന്നത്. അതായത് മോചനദ്രവ്യമായിട്ട് ചോദിച്ച 34 കോടി രൂപ അവിടെ എത്തിയിട്ടും കൃത്യമായിട്ട് മോചനം എന്നുള്ള കാര്യം എവിടെയോ വിദൂരതയിലെ ഒരു സ്വപ്നം പോലെ അവശേഷിക്കുന്നത് മാത്രമാണ് നമുക്ക് നോക്കി കാണാൻ കഴിയുന്നതെന്ന് പറയുന്നത്. അതിൻ്റെ കാര്യങ്ങളിലേക്ക് കടക്കുന്ന സമയത്താണ് എത്രമാത്രം കർക്കശമായിട്ടുള്ള നിയമങ്ങളാണ് സൗദിയെ പോലുള്ള രാജ്യങ്ങൾ പിന്തുടരുന്നതെന്ന് ആലോചിക്കുന്ന സമയത്ത്, ഈ ഒരു കാര്യം ആലോചിക്കുന്ന സമയത്ത്, ആ മനുഷ്യൻ്റെ അവസ്ഥ, ആ ഉമ്മയുടെ അവസ്ഥയൊക്കെ ആലോചിക്കുന്ന സമയത്ത് ചെറിയൊരു സങ്കടം ഉണ്ടാകുന്നുണ്ടെങ്കിൽ പോലും ആ നിയമവും നമ്മുടെ നാട്ടിലെ നിയമത്തിലെ പോരായ്മയും വെച്ച് നോക്കുന്ന സമയത്ത് എത്രയോ ഭേദമാണെന്നൊരു സംഭവം. അതായത് അതിലെ ഒരംശമെങ്കിലും നിയമങ്ങൾ ഇവിടെ കൊണ്ടുവന്നിരുന്നുണ്ടെങ്കിൽ ഇവിടെ ഇത്രയധികം കുറ്റകൃത്യങ്ങൾ ഉണ്ടാകത്തില്ല. കാരണം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഇവിടെ പീഡിപ്പിച്ചാലോ, ഒരു വയസ്സുള്ള കുഞ്ഞിനെ പീഡിപ്പിച്ച് കൊന്നാലോ, വയസ്സുള്ള അമ്മേനെ പീഡിപ്പിച്ച് കൊന്നാലോ, ആരെ കുത്തിക്കൊന്നാലോ വെട്ടിക്കൊന്നാലോ ഇവിടെ സുഭിക്ഷമായിട്ട് ജയിലിൽ ആഹാരം കിട്ടും, നല്ല അവർക്ക് ഫോൺ കിട്ടും, ബാക്കി എല്ലാ സൗകര്യങ്ങളും കിട്ടും. മെലിഞ്ഞ് ജയിലിലേക്ക് പോകുന്നവനാണെങ്കിൽ വീർത്ത് തടിച്ച് ബൊമ്മക്കുറ്റിയായിട്ട് തിരിച്ചു വരുന്നത് കാണാൻ പറ്റും, വെളുത്ത് തുടുത്ത്. അത്രയും വലിയ രീതിയിലാണ് ഇവിടുത്തെ സിസ്റ്റംസ് അല്ലെങ്കിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. എപ്പം വേണമെങ്കിലും അവർക്ക് വെളിയിലേക്ക് ഇറങ്ങാം, അകത്തേക്ക് കയറാം, അങ്ങനെ എത്ര കാര്യങ്ങൾ വേണമെങ്കിലും. ഇനി എത്ര പീഡിപ്പിച്ചാലും 9ഓ 10 വർഷം അല്ലെങ്കിൽ പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഒരു നല്ലൊരു ക്രിമിനൽ വക്കീലുണ്ടെന്നുണ്ടെങ്കിൽ എപ്പം വേണമെങ്കിലും ഇറങ്ങാൻ പറ്റുന്ന രീതിക്കുള്ള നിയമങ്ങളാണ് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ഒരു നിയമത്തിനെ വെച്ച് നോക്കുമ്പോൾ, നമ്മുടെ നാട്ടിൽ നടക്കുന്നത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് എത്ര സ്ട്രോങ് ആണ്, അല്ലെങ്കിൽ അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ, അതുകൊണ്ടായിരിക്കാമെന്നല്ല, അതുകൊണ്ട് തന്നെയാണ് ആ നാട്ടിൽ ഇത്രയും ശക്തമായിട്ട് ഈ നിയമങ്ങളെ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് ഒരാളും ഈ പറയുന്ന റോഡ് ആക്സിഡൻറ്റ് എന്ന് പറയുന്നൊരു സംഭവം റോങ് ആയിട്ട് വണ്ടി ഓടിക്കില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യില്ല. കാരണം അത്രയും പേടിയുണ്ട് ആ നിയമങ്ങളെ. പേടി വേണം നിയമങ്ങളെ. നിയമങ്ങളെ ഇവിടെ പുല്ല് വിലയാണ് സത്യത്തിൽ. കാറ്റിൽ പറത്തുക എന്നൊരു സംഭവം ഉണ്ടല്ലോ, അത് തന്നെയാണ് എല്ലാ കാര്യത്തിലും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആരെ കൊല്ലാനും ആരെ ഈ പറയുന്ന കണക്ക് എന്ത് ചെയ്യാനും എന്ത് തോന്നിവാസങ്ങൾ കാണിക്കാനും ഒരു മടിയുമില്ലാത്ത ഒരു രീതിക്കുള്ള ജനത ഇവിടെ വളർന്നു വരുന്ന ഒരു പുതിയ സമൂഹം തന്നെ ഉടലെടുക്കുന്നതിന് കാരണം അതൊക്കെ തന്നെയാണ്. അവിടെ കുറ്റകൃത്യങ്ങൾ നമുക്ക് ഈ പറയുന്ന നമ്മുടെ നാട്ടിലെ ഒരു വർഷത്തെ കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ കൊലപാതകങ്ങളുടെയോ റോഡ് ആക്സിഡന്റെയൊക്കെ കണക്കെടുത്തു കഴിഞ്ഞാൽ റെക്കോർഡായിരിക്കും നമ്മുടെ കേരളത്തിൽ കിട്ടുന്നതെന്ന് പറയുന്നത്. അതേസമയം സൗദി അറേബ്യ, റിയാദ് പോലുള്ള സ്ഥലങ്ങളിലേക്ക് ഈ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വർഷത്തിൽ ഒരു പക്ഷേ 3ഓ 4ഓ 5ഓ ഒക്കെ ആയിരിക്കും ചിലപ്പം. അത് അപകടത്തിൽ ഈ പറയുന്ന അറിയാതെ പറ്റുന്ന കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ വണ്ടിയുടെ തകരാറ് കൊണ്ടൊക്കെ സംഭവിക്കുന്നതായിരിക്കും. അതല്ലാതെ അറിഞ്ഞുകൊണ്ട് ഒരാളെ കൊലയ്ക്ക് കൊടുക്കാനോ അത്തരത്തിൽ, കാരണം ആ നിയമങ്ങൾ അത്രയും ശക്തമാണ്. പിന്നെ ഒരിക്കലും വെളി ലോകം അവൻ കാണില്ല എന്ന് കൃത്യമായിട്ട് ബോധമുണ്ട്. കാരണം നമ്മൾ ഓരോരുത്തരെയും മുന്നോട്ട് നയിക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ജീവിക്കുക എന്നൊരു സംഭവമാണ്, ആഗ്രഹമാണ്. നാളെയും നമ്മൾ ഉണ്ടാവും എന്നൊരു പ്രതീക്ഷയിലാണല്ലോ നമ്മൾ ഓരോ ദിവസവും രാത്രി കിടക്കുന്നത് പോലും, നാളെ എന്ത് ചെയ്യണം. പക്ഷേ ഈ ഒരു പ്രതീക്ഷ അവിടെ നഷ്ടപ്പെടും ആ നാട്ടിൽ ഇത് ചെയ്തു കഴിഞ്ഞാൽ. അത്രയും കർക്കശമായിട്ടുള്ള നിയമങ്ങൾ അങ്ങനെ നടത്തുന്നത്. പക്ഷേ ആ കർക്കശമായിട്ടുള്ള നിയമങ്ങളെ ഇവിടുത്തെ ഈ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ആലോചിക്കുമ്പം അതിനോട് ഭയങ്കരമായിട്ട് അങ്ങനെ ആയിരുന്നെങ്കിൽ എന്ന് തോന്നുന്നെങ്കിൽ പോലും ഈ ഒരു മനുഷ്യൻ്റെ ദാരുണമായിട്ടുള്ള അവസ്ഥ കാണുന്ന സമയത്ത്, അല്ലെങ്കിൽ ആ കുടുംബത്തിൻ്റെ പരിതാപകരമായിട്ടുള്ള അവസ്ഥ കാണുന്ന സമയത്ത്, ഒരു മകനും ഉമ്മയ്ക്കും നേരിൽ കാണാനുള്ള അല്ലെങ്കിൽ ആ സ്നേഹം, ഇത്രയും നാൾ നഷ്ടപ്പെട്ട നിഷേധിക്കപ്പെട്ട ആ ഒരു സ്നേഹം തിരിച്ചു കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു സമയം അത് വീണ്ടും വീണ്ടും ഇങ്ങനെ മാറിക്കൊണ്ട് പോവുകയാണ്. നമുക്കറിയാവുന്ന കാര്യമാണ്, നമ്മളൊക്കെ വയസ്സൊന്നും നോക്കിയിട്ടല്ല ഇക്കാലത്ത് മരണം സംഭവിക്കുന്നതെന്ന് പറയുന്നത്. എപ്പം വേണമെങ്കിലും എന്ത് തരത്തിലുള്ള രോഗങ്ങൾ സംഭവിച്ചു പോകണമെങ്കിലും ആൾക്കാർ മരണപ്പെടാം, കുഞ്ഞു തൊട്ട് വലുത് വരെ. അപ്പം ഇത്രയും പ്രായമായ ഒരു അമ്മയാണ്, ഇനി എത്ര കാലം അല്ലെങ്കിൽ എങ്ങനെയാണ് ഓരോ മനുഷ്യനെന്നും പറയാൻ പറ്റത്തില്ല. അപ്പം ഉള്ള കാലത്തോളമെങ്കിലും ആ ഉമ്മയ്ക്കും മകനും ഒന്നിച്ചിരിക്കാനുള്ള ഒരുപാട് നിമിഷങ്ങളാണ് ഈ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും വേദന ഉണ്ടാവുന്ന കാര്യം എന്ന് പറയുന്നത് ചോദിച്ച പണമടക്കം നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുത്ത് കൊടുത്തിട്ടും അവിടെ ഒരു മോചനം നടക്കുന്നില്ല എന്ന് പറയുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ വേദന ഉണ്ടാകുന്നതെന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ രാജ്യവും ഇന്ത്യയും വിദേശ രാജ്യങ്ങളും ഒക്കെ ആയിട്ട് തന്നെ നല്ല അടുപ്പം പുലർത്തുന്ന രീതിക്ക് തന്നെയാണ് നമ്മുടെ ഒരു സഹകരണം മെച്ചപ്പെട്ടു തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ മന്ത്രിമാർ അല്ലെങ്കിൽ നമ്മുടെ പ്രൈം മിനിസ്റ്റർ, നമ്മുടെ പലതരത്തിലുള്ള മിനിസ്റ്റേഴ്സ് എല്ലാവരും പല രാജ്യങ്ങളിലും ഈ പോകുന്നുണ്ട്, അവരുമായിട്ടൊക്കെ ഇടപെടുന്നുണ്ട്, പല സഹകരണങ്ങൾ നടത്തുന്നുണ്ട്, പല തരത്തിലുള്ള നടപടികൾ അല്ലെങ്കിൽ ഈ പറയുന്ന കരാറുകളിലൊക്കെ ഒപ്പുവെക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നടക്കുന്ന സമയത്ത് നമുക്കറിയാം ഇവിടുത്തെ സഹകരണം എന്ന് പറയുന്നത് ഒരുപാട് മെച്ചപ്പെട്ട രീതിയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം എന്തുകൊണ്ടാണ് എന്നിട്ടും ഈ ഒരു സംഭവത്തിൽ റിയാദുമായിട്ട് സൗദി അറേബ്യയായിട്ട് കൂടുതൽ ഈ ഒരു കാര്യത്തിൽ ഫോഴ്സ് ചെലുത്തുന്നില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റാത്തൊരു കാര്യമാണ്. കാരണം ഇത്രയും സഹകരണത്തിൽ പോകുന്ന രാജ്യമാകുമ്പം സ്വാഭാവികമായിട്ടും അവിടെ ഇതിന് പ്രത്യേകിച്ച് തടസ്സങ്ങളൊന്നുമില്ല. ആ കുടുംബമായിരുന്നു ക്ഷമിക്കേണ്ടിയിരുന്നതെന്ന് പറഞ്ഞാൽ ആ കുടുംബം ക്ഷമിച്ചു, ആ കുടുംബം ചോദിച്ച മോചനദ്രവ്യം അതേപടി കൊടുക്കുകയും ചെയ്തു. അപ്പോൾ അവിടുത്തെ ആ പ്രശ്നം തീർന്നു കഴിഞ്ഞു. പക്ഷേ അവിടെ വീണ്ടും നിയമക്കുരുക്കുകളാണ്. അതാണ് ഒരു കേസിൽ പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് നൂലാമാലയിൽ നിന്ന് ഊരി എറിഞ്ഞ് വരാൻ പറ്റാത്ത അത്രയും കഠിനമായിട്ടുള്ള നിയമങ്ങൾ, കർക്കശമായിട്ടുള്ള നിയമങ്ങളാണ് അവിടെ ഇരിക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്രയും ചെയ്തു കഴിഞ്ഞാലും പിന്നെയും വർഷങ്ങൾ അവിടെ കിടക്കേണ്ടി വരുന്ന അവസ്ഥ എന്നുള്ളത്. അപ്പം സ്വാഭാവികമായിട്ടും ഇതിനെതിരെ ഈ പറയുന്ന കണക്ക് നമ്മുടെ നാട്ടിൽ നിന്ന്, നമ്മുടെ രാജ്യത്ത് നിന്ന് മന്ത്രാലയങ്ങൾ, നമ്മുടെ സർക്കാർ, ഇന്ത്യ ഗവൺമെൻറ് നല്ല രീതിക്ക് ശക്തമായിട്ട് അതിനെ ഇടപെടുന്നുണ്ട്, പ്രതികരിക്കുന്നുണ്ട്, നമ്മുടെ മിനിസ്റ്റേഴ്സ് ആയാലും എല്ലാം ചെയ്യുന്നുണ്ടെന്ന കാര്യം നമുക്കറിയാവുന്ന കാര്യമാണ്. പക്ഷേ അത് കൂടുതൽ ശക്തമാക്കി കഴിഞ്ഞാൽ ഒരുപക്ഷെ ഈ ഊരാക്കുടുക്കിൽ നിന്ന് അടുത്തൊരു പുതിയ വർഷത്തിലെങ്കിലും ആ ഉമ്മയ്ക്ക് മകനെ കാണാൻ കഴിയുമെന്നൊരു പ്രതീക്ഷ, അതൊരു വല്ലാത്ത പ്രതീക്ഷയല്ലേ. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആരുണ്ട്, ഇനിയുണ്ട്, എന്നുണ്ടാകും എന്നൊരു സംഭവമൊക്കെ എപ്പോഴും നമ്മുടെ മുന്നിൽ ക്വസ്റ്റ്യൻ മാർക്ക് മാത്രമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്രയും റിസ്ക് എടുത്തതാണ് എല്ലാ ജനങ്ങളും ചേർന്നിട്ട്, എല്ലാ നല്ല നന്മയുള്ള ഒരു കൂട്ടം ജനങ്ങൾ, എല്ലാവരും ഇതിൽ പൈസ ഇട്ടിട്ടൊന്നുമില്ല, ഒരു കൂട്ടം മനുഷ്യർ തന്നെയാണ് പൈസ ഇട്ടുള്ളതെന്ന് പറയുന്നത്. അപ്പം അത്രയും റിസ്ക് തന്നെയാണ് അതെന്ന് പറയുന്നത്. അത് എടുത്തുകൊണ്ട് അത്രയും സന്മനസ്സോടുകൂടി ഒരു കൂട്ടം ആൾക്കാർ ചേർന്ന് കുറേ പേര് കൊടുക്കാനില്ലാത്തവർ പ്രാർത്ഥിക്കുകയെങ്കിലും ചെയ്തിട്ടുണ്ട്. അപ്പം ഈ എല്ലാ മനുഷ്യരുടെയും നന്മയുടെ ഒരു പ്രതിഫലനമാണ് ആ ഒരു പൈസ എന്ന് പറയുന്നത്, അതിൻ്റെ ഒരു തുക സമാഹരിക്കലെന്ന് പറയുന്നത്. അപ്പം അത് ചെയ്തിട്ടും അതിൻ്റെ ഒരു എഫക്റ്റ് അല്ലെങ്കിൽ ആഫ്റ്റർ എഫക്റ്റായിട്ട് നമുക്ക് കിട്ടേണ്ടുള്ളൊരു റിയാക്ഷൻ ഉണ്ടല്ലോ, ആ ഒരു സംഭവം കിട്ടുന്നില്ല, അല്ലെങ്കിൽ അതിനൊരു കാലതാമസം വരിക എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഈ ചെയ്ത കാര്യങ്ങളൊക്കെ അവിടെ ഇല്ലാതാവുന്നത് പോലെയാണ്. പിന്നെ എന്തിനാണ് ചെയ്തതെന്നൊരു സംഭവമാണ് വരുന്നത്. അപ്പം എത്രയും പെട്ടെന്ന് ഇതിൽ ഇടപെട്ട ആൾക്കാരൊക്കെ പെട്ടെന്ന് തന്നെ ഇതാവട്ടെ. ഈ ഒരു കേസിൻ്റെ കാര്യം പലപ്പോഴും എന്നെപ്പോലെ തന്നെ പല ആൾക്കാരും നോക്കുന്നുണ്ടായിരിക്കും, എന്തായി ആ മകൻ തിരിച്ച് പെട്ടെന്ന് തന്നെ ഉമ്മയുടെ അടുത്തേക്ക് എത്തുമോ എന്നറിയാനുള്ളൊരു വ്യഗ്രത എല്ലാവർക്കും ഉണ്ടാവുന്നൊരു കാര്യമായിരിക്കും. അപ്പം ഉടനെ അത് സംഭവിക്കട്ടെ. ഈ പറയുന്ന പുതുവർഷ പുലരിയിലെങ്കിലും ആ ഉമ്മയ്ക്കും മകനും ഒന്നിച്ചിരിക്കാൻ കഴിയട്ടെ എന്നൊരു സംഭവം മാത്രമാണ്. പിന്നെ അപ്പുറത്തേക്ക് നമ്മുടെ ഈ പറയുന്ന രാഷ്ട്രീയക്കാർ അല്ലെങ്കിൽ ഈ ഗവൺമെൻറ്റൊക്കെ അതിൽ ശക്തമായിട്ട് ഇടപെടട്ടെ. അവിടെ ഇനി ബാക്കി കിടക്കുന്ന നൂലാമാലകളൊക്കെ പെട്ടെന്ന് തീരട്ടെ. ഇനിയുള്ള ജനുവരിയിലേക്ക് മാറ്റി വെച്ചിരിക്കുന്ന കോടതി സിറ്റിങ്ങിലെങ്കിലും കൃത്യമായിട്ട് എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ച് അത് ഈ പറയുന്ന എംബസിയിലേക്കും അല്ലെങ്കിൽ ഗവൺമെൻറ്റിലേക്കും ജയിലിലേക്കും അതിൻ്റെ പേപ്പേഴ്സ് എല്ലാം അയച്ച് ബാക്കി നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ച് പാസ്പോർട്ടിങ് സിസ്റ്റം എല്ലാം ശരിയായിട്ട് അദ്ദേഹത്തിന് തിരിച്ചു വരാൻ കഴിയട്ടെ.